അഭിഷേകപ്രിയനാണ് അയ്യപ്പൻ. വ്യത്യസ്ത ദ്രവ്യങ്ങൾ ഉപയോഗിച്ചുള്ള അഭിഷേകങ്ങൾ അയ്യപ്പന് പതിവുണ്ട്. neyyabishekam, kalababishekam, പുഷ്പാഭിഷേകം, ashtabishekam, സഹസ്രകലശാഭിഷേകം, ഭസ്മാഭിഷേകം തുടങ്ങിയവയാണ് ശബരിമലയിലെ പ്രധാനപ്പെട്ട അഭിഷേകങ്ങൾ. മഹർഷിമാരുടെ കൊടും തപസ്സിന്റെ കാഠിന്യത്താലുണ്ടാകുന്ന ചൂടിനെക്കുറിച്ച് പുരാണങ്ങളിൽ പരാമർശങ്ങൾ കാണാം. ഈ ചൂടിനെ ശമിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് അഭിഷേകത്തിന് പിന്നിലുള്ളത്. ശബരിമലയിലേത് തപസ്സു ചെയ്യുന്ന ശാസ്താവ് എന്ന സങ്കല്പമായതുകൊണ്ട് തന്നെ അഭിഷേകം വളരെ പ്രാധാന്യമുള്ളതായി തീരുന്നു. neyyabishekam, kalababishekam, പുഷ്പാഭിഷേകം, ashtabishekam, സഹസ്രകലശാഭിഷേകം, ഭസ്മാഭിഷേകം തുടങ്ങിയവയാണ് ശബരിമലയിലെ അഭിഷേകങ്ങൾ. പ്രഭാതത്തിലാണ് ashtabishekam ചെയ്യുന്നത്. കളഭം, ഭസ്മം, തേൻ, പാൽ, പനിനീർ, പഞ്ചാമൃതം, നെയ്യ്, കരിക്ക് എന്നിവ ഉപയോഗിച്ചാണ് ashtabishekam നടത്തുന്നത്. ശബരിമലയിലെ ashtabishekam ഭക്തർ അർപ്പിക്കുന്ന പ്രധാന വഴിപാടുകളിൽ ഒന്നാണ്.
வருட வருடம் நாங்கள் எல்லாமே ashtabishekam பண்ணுவோம்.
എല്ലാ വർഷവും?
எல்லா வருஷம்.
എത്ര വർഷമായി ഇത്?
இது 15 வருஷம்.
15 വർഷം.
ஆமாம், நாங்கள் ஒரு 6 வருஷமாக பண்ணிகிட்ருக்கோம்.
எந்த இடத்துல വരുന്നത്?
சென்னையிலேருந்து வருது.
ചെന്നൈ. 6 വർഷം.
6 வருஷம் அஷ்டா பண்ணிட்டு இருக்கோம். அஷ்டா பண்ணிட்டு தொடர்ந்து வருஷம் வருஷம் அந்த பகவான் எங்களுக்கு பாக்கியம் கொடுத்துருக்காரு, நாங்கள் பண்ணிகிட்டு இருக்கோம்.
അയ്യന് ഏറ്റവും പ്രിയങ്കരമായ വഴിപാടാണ് neyyabishekam. കായികവും വാചികവും മാനസികവുമായ സമസ്ത പാപങ്ങളെയും അകറ്റുന്നതിനാണ് neyyabishekam ചെയ്യുന്നതെന്നാണ് വിശ്വാസം. ശബരിമലയിലെ ഏറ്റവും പ്രധാന വഴിപാടും ഇതുതന്നെയാണ്. ശബരിമലയിലേക്ക് വരുന്ന ഭക്തൻ neyyabishekam നടത്തിയേ മടങ്ങാവൂ എന്നാണ് ആചാരം. ഇരുമുടിയിൽ നെയ്ത്തേങ്ങകളുമായി 18-ാം പടി കയറി അയ്യപ്പനെ ദർശിച്ച ശേഷം തേങ്ങയ്ക്കുള്ളിലെ നെയ്യ് ഭഗവാനെ അഭിഷേകം ചെയ്യാനായി നൽകുന്നു. അഭിഷേകശേഷം ആടിയ നെയ്യ് സ്വീകരിക്കുകയും തേങ്ങാമുറികൾ 18-ാം പടിക്ക് താഴെയുള്ള ആഴിയിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. തേങ്ങ നമ്മുടെ ശരീരത്തെയും നെയ്യ് നമ്മുടെ ആത്മാവിനെയുമാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഉച്ചയ്ക്ക് മുൻപ് വരെയാണ് ശബരിമലയിൽ neyyabishekam നടത്തുക. kalababishekam, സഹസ്രകലശാഭിഷേകം എന്നിവ ഉച്ചപൂജയുടെ സമയത്താണ് പതിവ്. സഹസ്രകലശാഭിഷേകത്തിൽ പൂജിച്ച 1000 കലശങ്ങളിൽ നിറച്ച വിവിധ ദ്രവ്യങ്ങൾ കൊണ്ടാണ് ഭഗവാനെ അഭിഷേകം ചെയ്യുന്നത്. ഭക്തജന തിരക്ക് കാരണം മണ്ഡല മകരവിളക്കു കാലത്ത് സഹസ്രകലശം അപൂർവമായേ നടത്താറുള്ളൂ. ലക്ഷാർച്ചന തുടങ്ങിയ പൂജകളിൽ ഒരു കലശത്തിൽ നിറച്ച കളഭം കൊണ്ടാണ് അഭിഷേകം. ദേവന്റെ ചൈതന്യബലത്തിനായി സാധാരണയായി നടത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേക പൂജയാണ് കളഭാഭിഷേകം. കളഭാഭിഷേകത്തിന്റെ ഭാഗമായി നാലമ്പലത്തിൽ മേൽശാന്തിയുടെ സാന്നിധ്യത്തിൽ തന്ത്രി കളഭകലശ പൂജ നടത്തുകയും ശ്രീകോവിലിന് ചുറ്റും കളഭാഭിഷേകത്തിനുള്ള ചന്ദനക്കുടം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയ്ക്ക് ശേഷം തന്ത്രിയുടെ നേതൃത്വത്തിൽ ഉച്ചപൂജയ്ക്കിടെ അയ്യപ്പ വിഗ്രഹത്തിൽ ചന്ദനം ചാർത്തി ചടങ്ങിന്റെ സമാപനം കുറിച്ചുകൊണ്ട് കളഭകലശാഭിഷേകം നടത്തുകയുമാണ് ചെയ്യുന്നത്. അഭിഷേകപ്രിയനായ അയ്യപ്പന് ഭക്തർ അർപ്പിക്കുന്ന പ്രധാന വഴിപാടാണ് പുഷ്പാഭിഷേകം. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷമാണ് പുഷ്പാഭിഷേകം നടത്തുന്നത്. താമര, തെച്ചി, തുളസി, കൂവളം, അരളി, ജമന്തി, മുല്ല, റോസ് എന്നിവയാണ് അഭിഷേകത്തിനായി ഉപയോഗിക്കുന്നത്. അത്താഴപൂജയ്ക്ക് മുൻപ് വരെ പുഷ്പാഭിഷേകം നടത്താൻ സാധിക്കും. അത്താഴപൂജയ്ക്ക് ശേഷം നടയടയ്ക്കുന്നതിന് മുൻപാണ് ഭസ്മാഭിഷേകം നടത്തുന്നത്. മാസപൂജകൾക്കും മണ്ഡല മകരവിളക്ക് പൂജകൾക്കും ശേഷം നടയടയ്ക്കുന്ന ദിവസങ്ങളിൽ അയ്യപ്പന് ഭസ്മാഭിഷേകം നടത്തി യോഗദണ്ഡ് ധരിപ്പിച്ചാണ് നട അടയ്ക്കുന്നത്.